അപ്പോൾ ഉണ്ടല്ലോ നമ്മളെ കപ്പക്ക മൂന്നാല് അപ്പുറം ഇപ്പുറം എല്ലാം മരമുണ്ട്. അപ്പം എല്ലാം ഇതിനകത്തും പഴുത്തിട്ടുണ്ട്. അത് കാക്ക കൊത്തിക്കൊണ്ട് വന്നതിന് മുന്നേ നമുക്ക് പറിച്ചെടുക്കാം. നമ്മളെ റെഡ് ലേഡി ഇല്ലേ, റെഡ് ലേഡി ഒന്നും കൂടി പഴുത്ത് വരുന്നുണ്ടേ. അപ്പൊ ഇതിനുള്ളിലേക്ക് എണീക്കണേ നീ. വാ. അപ്പൊ ഇത് പഴുത്തിട്ട് കണ്ട, ഇത് രണ്ടും പോയി. ഇത് ഇന്നലെ ഒന്ന് പോയതാണ്, രണ്ടെണ്ണം. ഇത് കോഴിക്ക് പോകുമ്പോ എടുക്കണേ. അപ്പൊ അത് രണ്ടും ഫെയിലായി കിട്ടിയേ. രണ്ട് നമ്മൾ സമയത്തിന് നോക്കാത്തോണ്ട്. നമ്മളെ റെഡ് ലേഡി കാണുന്നുണ്ടാ? റെഡ് ലേഡി എന്തായാലും ഇന്ന് പറിച്ചിട്ട് നമുക്ക് നാളെ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. സൂപ്പറായി വന്നിട്ടുണ്ട്. ഇത് ആടെ നിൽക്കട്ടെ. ഇങ്ങ് വന്നേ. ഇങ്ങോട്ട് വാ. ഇതെല്ലാം നമ്മൾ കുറേ കുറേ കപ്പക്ക, ഈ നമ്മളെ പഴുത്ത കപ്പക്കേന്റെ കുരു ചാടിയ സമയത്ത് ഒരുപാട് തൈ ഇങ്ങനെ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ തയ്യെല്ലാം ഒരുപാട് ഉള്ളതുകൊണ്ട് കളയാൻ മേടിച്ചിട്ട് ഞാൻ ആടിടെല്ലാം കൊണ്ടുപോയി നട്ടിട്ടുണ്ടായി. ചെറിയ കപ്പ ഇതാ, ഇതൊന്ന് പഴുത്ത് വരുന്നുണ്ടേ. അത് കുറച്ചും കൂടി സാധാ കപ്പക്കയാണ്. അപ്പോൾ സാധാ കപ്പക്കയാണ് നമ്മൾ അത് കുറച്ചും കൂടി പഴുത്തിട്ടാകുമ്പോൾ പറിക്കാം. ഇത് ഇവിടെ കണ്ടാ, ഈ സാധനം കണ്ടാ, ചെറുമാതിരിയാണ് കപ്പക്ക വിളവെടുപ്പ്. ഇനി അടുത്തത് ബാക്ക് വശത്ത്. ഇത് നമ്മൾ 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് പഴുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിന്റെ ഈ ബാക്ക് വശത്തിലെ കപ്പക്കയില്ലേ, ഇതിൽ നമുക്ക് കൊക്ക എത്താൻ സാധ്യതയില്ല. താഴെ നിന്നെല്ലാം പറിക്കുന്ന സമയത്ത്, താഴെ സമയത്ത് എത്തുമായിരുന്നു. ഇത് മുകളിൽ അത് എന്തെങ്കിലും കൊത്തിയോരങ്ങില്ല, 2-3 എണ്ണം ഉണ്ട് മുകളിൽ കണ്ട. ഇങ്ങനെ പറിക്കുവാ. എത്തുവാ. അത് മതി, മതി, മതി. സൂം ചെയ്ത് കാണിച്ചിരിക്കണേ. നമ്മളെ ബുഷ് ഓറഞ്ച് കണ്ടാ ഉണ്ടാകുന്ന.
ഓറഞ്ച് ഉണ്ടാകുന്നു. അപ്പൊ രണ്ട് കറിവേപ്പിലേന്റെ നടുക്കായതുകൊണ്ട് ആ മുകളിലോട്ട് കുറച്ച് വളർച്ച കുറവാണ്. അപ്പൊ അതിന്റെ രണ്ടിന് കൊമ്പ് കൊത്തി കൊടുക്കണം, ശരിക്കും വളർത്തുന്നുണ്ട്. ഇപ്പൊ ഉണ്ടാകുന്ന സീസണാന്ന് തോന്നിയത്. ഓ, ഭയങ്കര ചൂടാ. കടന്നില്ലേ? വേണ്ട, പച്ചമുളകെല്ലാം പറിക്കാണ്ട് വെച്ചിട്ട്. ഇത് നമ്മുടെ സാധാരണ കപ്പ. ഇത് കണ്ടാ വീഴുന്ന സമയത്ത് വീണിട്ട് പൊട്ടിയതാണ്. ഇത് നല്ല ജ്യൂസ് അടിക്കാൻ നല്ലതാ. ഇതിനെ കുരു കളഞ്ഞിട്ട് ഇതാക്കി തിന്നാലേ ഉണ്ടാവില്ല. നല്ലോണം പഴുത്തു പോയി. ഇതണ്ട, കുരു ഒരുപാടുണ്ട്.
എടേ, മാവേലി വന്നിട്ടുണ്ടോ അറിയാ?
ഉം ഉം.
ഫോണില്.
അറിയില്ല.
എനിക്ക് പൂനന്റെ ഉപ്പുണ്ടാ?
ഇവന്റെ ഇതിനകത്തുണ്ട്.
ഏ?
ഇത് കുറച്ച് കട്ടിയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ഇതിനിടയ്ക്ക് ഒന്ന് പറിച്ചത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിട്ടില്ലേ? മറ്റേ നല്ലോണം പഴുത്ത പീസ് വൈകുന്നേരം കുറച്ച് ഐസ്ക്രീം എല്ലാം മേടിച്ചിട്ട്, ഐസ്ക്രീമും മേടിച്ച് നല്ല കട്ടപ്പാലും ആക്കിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ നമുക്കത് പപ്പായ ഷേക്ക് അടിക്കാം. അവിടെ നമ്മൾ തേമ്പരിക്ക പഴുത്തിട്ട് കണ്ടിട്ടില്ലായിരുന്നു. മൊത്തത്തിൽ പഴുത്ത് ഇതായിപ്പോയി.
അതുകൊണ്ടാണ് കെട്ടുപോയി. പാട് തിന്നാനുണ്ട്. കൊട്ടോട് കൊടുത്ത മനുഷ്യനെ ഇമ്പുന്നതിനേക്കാളും വൃത്തിയിൽ ആക്കി വെച്ചിട്ടുണ്ടാവുക.
ഇതിന്റെ പകുതി ചക്കയും നമുക്ക്.
അമ്മ, അത് പഴുത്തതല്ലേ?
പഴുത്തതാണ്. ഫുൾ കെട്ടുപോയില്ലേ ഇത് നിലത്ത് വീണിട്ട്. ചാർജ് തീർന്നോ?
അമ്മ, ഞാൻ തർപ്പമ്പിൽ വെറ്റേ.
സത്യം? അമ്മിയും ഞാനും ഉണ്ണാട്ടണോ?
എനിക്ക് ചക്ക വേണ?
എനിക്ക് വേണ്ട. എനിക്ക് മാത്രം ജ്യൂസ് മതി, തണുത്തുള്ളത് വേണ്ട.
ആ, നമുക്ക് ചക്കേനെ കൊണ്ട് ജ്യൂസ് അടിച്ചാലോ? ഇത് നല്ല പഴുത്ത്.
അത് ചക്ക.
ആ, ചക്കേനെ കൊണ്ട് നല്ലോണം.
ഇതെങ്ങനെ വീണീനെ പഴുത്തത്?
എങ്ങനെയാണെന്നോ അമ്മാമേലെ കണ്ടിന് വീണിട്ട്. ഇത് ചെറിയ ചക്കേന്റെ ഇതായത് പ്ലാവായതുകൊണ്ട് നിലത്ത് വീണിട്ട് നിലത്ത് മുട്ടിയിട്ട് ആടുന്ന് ഇതായി പോയി. കെട്ടുപോയി. അന്നേരം വേണ്ടേ? നിലത്ത് മുട്ടുമ്പോ കെട്ടുപോയി കഴിഞ്ഞാ എന്നാ വേണ്ടേ?
ജ്യൂസ്.
ജ്യൂസ് അല്ല.
ജ്യൂസ്.
അടുത്തത് കെടാണ്ടൊക്കെ നമ്മൾ എന്താ ചെയ്യാ? അതിന്റെ അടിയിൽ കുറച്ച് ചാക്കോ എന്തെങ്കിലും വിരിച്ചു കൊടുക്കുക. നമുക്ക് വിരിച്ചു കൊടുക്കാം കേട്ടോ, മൂത്ത ചക്ക ഉണ്ടെങ്കിൽ. ചക്ക നല്ലതെല്ലാം നോക്കി, നല്ലതെന്ന് വെച്ചാൽ ഒരു മുറി മാത്രം നല്ലല്ലോ, അതെല്ലാം ആക്കിയിട്ട് നമ്മളെ കുരുവെല്ലാം വേറെ ആക്കി വെച്ചിട്ടുണ്ടേ. അപ്പൊ ഈ കുരു കഴുകിയിട്ട് നമുക്ക് ഉണക്കി വെക്കാം. അടുത്ത കൊല്ലം വരെ ഉപയോഗിക്കാം. ഇത് നമുക്ക് നമ്മുടെ ഇതിന്റെ അകത്ത് ഇടാം. ഇങ്ങ് വാ. നല്ല ചക്കയാന്നൊന്നും ബാക്കിയില്ല. നമ്മൾ ഒരു ഭാഗം തേച്ചും കെട്ടിട്ട് പോയിനി, പക്ഷെ ഇതൊന്നും പോയില്ല. അതുകൊണ്ട് നമുക്ക് ബാക്കിയില്ലെന്ന് വെച്ചാൽ നിലത്ത് മുട്ടുന്നതുകൊണ്ടാണ് എല്ലാം പോയിന്. അതിന് ബാക്കിയിലെ ചക്കക്ക് നിലത്ത് മുട്ടുന്നതിനൊന്ന് ചാക്കെല്ലാം വിരിച്ച് വെക്കാം, ഇല്ലെങ്കിൽ ചക്ക പിന്നെയും പിന്നെയും പോയി പോകും. നിലത്ത് മുട്ടിയതുണ്ടോ ഉരുമ്പിടാം. ഇതണ്ട ചക്ക തേച്ചിവിടെ നിലത്ത് കെട്ടിക്കിടക്കും. ഇതിനൊരു വഴിയുമില്ല.
ഇനി ഇത് കയറിയിട്ട് കവരുമ്പൊന്ന് ശരിയാക്കോ ഒന്ന്. ആ, അതിന്റെ അടിയിലേക്ക് ചാക്ക് വിരിച്ചു കൊടുക്ക്. മറ്റേത് പൊട്ടിയാ? ആ, അതാ ഞാൻ പറഞ്ഞെ മല്ലനെ പൊന്തിക്കുന്നു. ഇനി പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതവിടെ നിൽക്കുമോ? ഇനി വൃത്തിക്കൊന്നും കൂടി നിൽക്കൂല അത്.
ഇനി അപ്പം വെച്ചാൽ പൊട്ടും.
മല്ലനെ ആ ഞെട്ടിന്റെ അടുക്കുന്ന മല്ലനെ പൊന്തിച്ചിട്ട് ആവൂല. ഓ, അത് ഞെട്ടിന്റെ അടുക്കുന്ന പൊട്ടി അല്ലേ? എന്നിട്ട് ആ ചാക്കടിയിൽ നിന്ന് വലിക്കാൻ കഴിയില്ല. മതി, എന്നാ പോട്ടെ, മതി, വിട്ടോ. ഇതെല്ലാം കണ്ട കവിളിൽ കിടന്നിട്ട് ഇപ്പം ആ ചക്കേന്റെ ആ കമ്പിന്റെ കവിളിൽ കിടന്നിട്ട് അത് ശരിയാക്കി വെച്ചതാണ് ഈ രീതിയിൽ. ഇതെല്ലാം കണ്ട, ഇതെല്ലാം കിടന്നിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. ഇത് മണ്ണ് നമ്മളിവിടെ മേലെ ഇട്ടോണ്ടല്ല ഇങ്ങനെയാണ്. ഇതെല്ലാം തേമ്പരിക്കാണ്. നമ്മൾ നാലോ അഞ്ചോ കൊല്ലം മറ്റേ അതിന്റെ നട്ടിട്ട് ഒട്ടാക്കിന്റെ പ്ലാവ് എന്ന് പറയുമ്പോൾ എന്താ വലിപ്പം ഇതാണ്. ആ, ഇതിന്റെ ചോട്ടിലും രണ്ട് മൂന്നെണ്ണം നിലത്ത് ഇതുപോലെ പൊട്ടിക്കിടക്കുന്നുണ്ട്. ഇതിനെല്ലാം കൂടി വിരിക്കേണ്ടി വരും. പിന്നെ ഇവിടുന്ന് ഓടെടുത്തിട്ട് വെക്കാം. ചാക്ക് കൊണ്ട്. കിടക്കട്ടെ. പോരെ.